ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങളിതാ Attankarai പോകാനായിട്ട് ഇറങ്ങിയതാണ്. ആ, ഭയങ്കര മഴയായിരുന്നു. നമ്മൾ പോയത് പതിനാലാം തീയതിയാണ്. ഇക്ക ആ, തിരിച്ച് ഗൾഫിലോട്ട് പോകുന്നതിന് ആ, തൊട്ട് മുമ്പുള്ള ശനിയാഴ്ചയാണ് കേട്ടോ ഞങ്ങൾ പോയത്.
Junction onto National Highway seven hundred forty-four.
Thenmala waterfalls.
ഇട്ട പേരാന്ന് നമ്മൾ അന്ന് പോയപ്പോ ഇല്ലായിരുന്നു കേട്ടോ.
ഇതാണ് കല്ലറപ്പാലം. എടുത്തിട്ടും പേര് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ എസ് വളവ്, എസ് വളവ്,
ആ, അങ്ങോട്ട് തന്നെ ഇനി തമിഴ്നാട്.
ഈ എസ് വളവ് കഴിഞ്ഞാൽ നമുക്ക് തമിഴ്നാട്ടിലെ.
ഉം. ഇന്ന് മിക്കവാറും ഉള്ളവരൊക്കെ അന്ന് ഇവിടെ എങ്ങാണ്ട് ഒരു കാപ്പി കടയുണ്ട്, ചായക്കട. ആ കടയിൽ കയറി കാപ്പി കുടിച്ചിട്ടല്ല
നമ്മളിതാ തമിഴ്നാട്ടിലേക്ക് കടന്നു.
മണിയുടെ കൂടെ ഓഫീസ് സ്പേസൊക്കെ അടച്ചിട്ടു.
ഇവിടെ മഴയില്ല, ഒന്നുമില്ല അല്ലേ?
തമിഴ്നാട്ടിലൊന്നും വലിയ മഴയില്ല.
മഴയില്ല, നമ്മുടെ കേരളത്തിലേ ഉള്ളു.
കേരളത്തിൽ മഴയില്ല. പക്ഷെ മഴ ഉണ്ട്. പക്ഷെ എന്നാലും നമ്മളെ നാട്ടിലത്രയും മഴയില്ല. കഴിഞ്ഞ ക്ലീനായിട്ട് കിടക്കുന്നുണ്ട്.
അവിടെ വെച്ച് തെന്നി അടിച്ച് കയറിയേക്കണ ഇങ്ങനെ മണ്ടേക്കൂടെ വരുന്ന മാത്രമേ ഇവിടെ വീഴുന്നുള്ളൂ.
ഉം.
അവിടെ ഹോട്ടലുണ്ടല്ലേ?
ആ, ഞാൻ
തൊക്ക് വെള്ളം
സമയം കൂടെ പറ, എത്ര മണിക്കാണെന്ന് ഇവിടെ.
അത് കുടിക്കാനുള്ളതൊക്കെ കുളിക്കാനാ.
രാവിലെ പത്തര, ഏകദേശം പത്തിരുപത് പറഞ്ഞ ഫീൽ കിട്ടത്തില്ല. അതുള്ളതാ. എന്തായാലും കേരളത്തിൽ ഇങ്ങോട്ട് മറിഞ്ഞു നമ്മുടെ യു എയില് ദുബായ് അബുദാബി മാറുമ്പോഴത്തേക്ക് റോഡിന്റെ കളർ മാറുന്ന പോലെ, അതുപോലെ കേരളത്തിൽ ഇങ്ങോട്ട് മാറി കഴിയുമ്പോഴത്തേക്ക് തമിഴ്നാട്ടിലെ റോഡ് ഗട്ടറും ഇല്ല ഒന്നുമില്ല, നല്ല സ്മൂത്ത് റോഡ് ആണ്.
ഉം. ആ.
ബോർഡറിന്റെ തെളിവ് അടയാളം.
മറൂസേ, ഇത് കണ്ടോ?
ആ ഏത്?
വിൻഡ് മില്ല്, വലിയ ഫാൻ കണ്ടോ?
ആ ഫാൻ, വലിയ ഫാൻ
നീ കണ്ടിട്ടുണ്ടോ വലിയ ഫാൻ?
ആ
കാണിക്കില്ല ഇവിടെ.
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടോ ഉണ്ടോ? ഇത് ഇങ്ങനെ
Turn right onto National Highway seven.
ആ
തെങ്ങ് നല്ല ഇഷ്ടംപോലെ തെങ്ങ് നിൽക്കുന്നു.
എന്ത് വീഡിയോ എടുക്കുന്നു?
വീടും തെങ്ങുണ്ട്. ഉം. എല്ലാ ഇലയും തെങ്ങുണ്ട്.
നമുക്ക് അപ്പുറത്തെ ട്രാക്കിലാണ് നിൽക്കേണ്ടത് കേട്ടോ.
ആ വീട്ടിന്റെ മുറ്റത്ത് നിൽക്കുന്ന തെങ്ങാ കണ്ടോ?
ആ
ആ വീടിന്റെ ഫ്രണ്ട് മുറ്റത്ത് കണ്ടോ? അവരുടെ മുറ്റത്ത് നിൽക്കുക രണ്ട് തെങ്ങും അടുത്തടുത്ത് നിൽക്കുക. അത് അതിൽ തന്നെ പോകുന്നുണ്ട്.
ഇവിടെ അങ്ങോട്ട്
മുറ്റത്തിന്റെ സൈഡിൽ തന്നെ നിൽക്കുന്നത്.
നേരെ പോണം.
Turn right onto State Highway forty.
അങ്ങോട്ട് വേണോ? പാപനാശം ഇങ്ങോട്ടെങ്കിലും പിടിച്ചിരിക്കും. പറ.
ഗ്ലാസ് ഇട്ടോണ്ട് മറുവ പറന്നു പോകത്തില്ല, അല്ലെങ്കിൽ പറന്നു പോയേനെ മറുവ.
ഇങ്ങനെ ചുറ്റി കിടക്കുന്നത് അത് കാർമേഘം, മഴയ്ക്ക് സാധ്യതയുണ്ട്.
അപ്പടി വീണു.
Messi mama,
Messi mama.
Ronaldo mama, Neymar mama, എല്ലാരും മാമന്മാർ.
എംബാപ്പയ്ക്ക
ആ ബസ്സിന്റെ പുറവിന് കൊണ്ട് വെച്ചില്ല.
കാളൻ ഇറക്കി വിട്ടാ.
പശുക്കളെ, നിങ്ങൾ യൂട്യൂബിൽ വരുവേ നാളെ?
യൂട്യൂബിൽ വരുവേ, വൈറലാവുവേ.
നോക്കിയേരെ.
നിങ്ങൾ ആരാ ഇങ്ങനെ വെച്ചിട്ടേക്കുന്നത്?
എനിക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ പശു.
ആ
മാറി.
നിങ്ങൾക്കൊക്കെ ഒരു പേടിയില്ല ഒന്നുമില്ല. അങ്ങനെ നിൽക്കുക അവിടെ നിന്നിട്ട് കറങ്ങി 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 തിന്നോണ്ടിരിക്കുകയാണ്.
ആ ആ
അതുകൊണ്ടിട്ടാണൊന്നും തോന്നാത്തത്.
ആ ഹലോ, ഞങ്ങൾ എവിടെയെന്ന് ചോദിച്ചാൽ എനിക്ക് സ്ഥലമൊന്നും പറയാൻ അറിഞ്ഞൂടാ.
തമിഴ്നാട്.
ഞങ്ങൾ തമിഴ്നാട്ടിൽ വലിയ മലയൊക്കെ കണ്ടുകൊണ്ട് പോവുക.
നല്ല വെട്ടമായിട്ട്.
വലിയ
പപ്പക്ക് എങ്ങനെ അറിയാം
വെട്ടം,
മലയൊക്കെ കണ്ടുകൊണ്ട് പോവുക ഞങ്ങള്.
വലിയ മല ഏതാണ്?
നല്ല വെട്ടാണ് കേട്ടിട്ട്.
ഏ ആ അതെനിക്കറിഞ്ഞൂടാ. മല സൈഡ് ഭയങ്കര മലപ്പാറ.
പുഞ്ചിരിക്കാൻ ഒന്ന് പുഞ്ചിരിക്കാൻ.
അത് ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് ആക്കി, രണ്ട് മിനിറ്റ് അങ്ങനെ ആക്കിയിടും. അത് മണിക്കൂറിൽ കിടക്കുന്നതിനകത്ത്.
അപ്പൊ എന്തോ ചെയ്യും അവിടെ? നോക്കിയിരിക്കുന്നില്ലെന്ന് പറയുന്നത് കൊണ്ടാണ്.
ഇവിടെയൊക്കെ വാഴ നട്ട് വെച്ചിട്ടുണ്ട്. വാഴയെല്ലാം വെട്ടി വെച്ചിരിക്കുന്നു. വാഴയെല്ലാം മുറിച്ച സമയമാണെന്ന് തോന്നുന്നു. കൊലയെല്ലാം വെട്ടി മാറ്റി.
ഗൂഗിൾ മാപ്പ് നമ്മെ ഏതോ വഴിയിൽ കൂടെ കൊണ്ടുപോകുന്നുണ്ട്. എവിടെ എത്തുമെന്ന് അറിയില്ല.
കുട്ടി റോട്ടിൽ കൂടെ നമ്മൾ പോകുന്നുണ്ട്.
നല്ല റോഡ് വന്നിട്ടാണ് ഈ റോഡിൽ ഇറങ്ങിയേക്കുന്നത്.
ഇപ്പൊ
എങ്ങോട്ടെത്തും എന്നുള്ളത് കണ്ടറിയണം.
അതെ.
ആ അതില് കടന്നു പോയിട്ടുണ്ട്.
ഇത്രയും ഹമ്പുണ്ടല്ലോ ഈ റോഡില്. ഗൂഗിൾ മാപ്പ് ചതിച്ചില്ലെങ്കിൽ നമ്മൾ കറക്റ്റ് ആറ്റാങ്കരയിലെത്തും.
ആ അതിലിക്ക അതില് ഫോൺ കളിച്ചിരിക്കുകയാണ്. അതിലിക്ക മാമ ബൈക്ക് ഓടിച്ചു പോകുന്നു.
ഈ മലയിലേക്ക് രണ്ട് മലയിൽ, ആ മലയിൽ മഞ്ഞില്ല, ഈ മലയിൽ മഞ്ഞുണ്ട്.
പപ്പ പപ്പറ ആരാന്നറിയാമോ? പെപ്പറ
പെപ്പറ.
ദിസ്കലവറി.
കേരള ബ്ലാസ്റ്റേഴ്സ് പ്ലെയറാ.
ആ മലയിൽ എന്തുകൊണ്ട് മഞ്ഞില്ല, ഈ മലയിൽ എന്തുകൊണ്ട് മഞ്ഞുണ്ട്?
കേരള ബ്ലാസ്റ്റേഴ്സ് I S L ഉണ്ടായിരുന്നു.
അവർ തമ്മിൽ ശത്രുക്കളാണ്.
ആ നമ്മൾ അന്ന് ഈ പോയപ്പോഴുണ്ടായിരുന്നു.
അഞ്ചു മാസം മുമ്പ്,
ഓർക്കുന്നുണ്ടോ നീ?
അഞ്ചു മാസം.
ഓർക്കുന്നുണ്ട് ഞാൻ.
അതിൽ പെപ്പറ ജയിച്ചില്ല, മുഹമ്മദാൻ ജയിച്ചു.
പോന്നോ? ഓടി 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 ഞാൻ പോന്നോ?
ആ ഓട് ഓട് ഫസ്റ്റ് അടി.
ഓടാടെ ഓടാടെ.
ആ ഏറ്റവും ഫസ്റ്റ് ആരാ?
ആഹാ.
ആട് ഫാം, ആട് ഫാം.
ഫസ്റ്റ് വെള്ളം ആദ്യേക്ക് വെള്ള വെള്ള വെള്ള.
അവിടെ കറുത്ത ആകാശം.
അവന്റെ ആ മല പറഞ്ഞു.
In three hundred meters, slight right.
ഈ സ്ഥലത്തിന്റെ പേരെന്താണ്?
ഏ?
മറുവായ ഇറക്കല്ലേ.
ചോർച്ചയാണെങ്കിൽ ചോർച്ച.
ഉണ്ടോ?
പി ടി എം ബ്രദേഴ്സ് ഇല്ല കേട്ടാ.
ഇല്ല.
ചെയ്യും.
എവിടെയായിരിക്കും കാറ്റാടി?
ഫൈനലി ഞങ്ങളിത് ആറ്റാങ്കര പള്ളിയെത്തി. വീട്ടിൽ നിന്ന് പൊതിച്ചോറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണിതാ ആറ്റാങ്കര പള്ളിയിലോട്ട് കയറുന്നത്. പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, മറന്നുപോയി സത്യം പറഞ്ഞാൽ. ഫുഡൊക്കെ കഴിച്ച് കൈയൊക്കെ കഴുകിയതിന് ശേഷമാണ് ഓർക്കുന്നത്, അയ്യോ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ലല്ലോ. ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു.
നമ്മളൊക്കെ വീർത്തു വന്നതാ.
ആ വീഡിയോയും എടുത്തിട്ടില്ല. തിന്നുന്ന ഒരു കാര്യത്തിനും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ.
തീർത്തെന്താ?
ആ വീർത്തൊലിവ്
പിന്നെ നമ്മൾ അവിടുത്തെ പള്ളിയിലെ വീഡിയോസോ ഒന്നും എടുത്തിട്ടില്ല.
നമ്മുടെ ആറ്റാങ്കലിൽ നിന്നുള്ള ബസ്.
നമ്മളവിടെ കുറച്ച് നേരം ഇരുന്ന് അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചിറങ്ങി. പിന്നെ വരുന്ന വഴിക്ക് നമ്മൾ ദാ കന്യാകുമാരിയിലും കൂടെ ഒന്ന് പോകുന്നുണ്ട്.
ക്ഷീണിച്ചു. ബാഗ് പൊട്ടിക്കോട്ടെ. ബാഗ്
ഫാസ്റ്റാ.
പോട്ട് പോട്ട്,
ടാറ്റാ
സൂപ്പർ ഫാസ്റ്റാ,
Swift Swift.
Super ഫാസ്റ്റാ.
ടാറ്റാ.
അടുത്തതിന് ഇപ്പൊ
Super fast.
Tata പൊക്ക രണ്ട് ബസ്സും ബൈക്കും പൊക്ക നമ്മള് ലാസ്റ്റ് വെക്കോളാം.
K S R T C Swift super fast.
ഇതിപ്പോ അവിടുന്ന് വന്ന ബസ്സല്ലേ?
ഓ, ആറ്റാങ്കര ബസ് അവിടെ കിടന്ന ബസ്, ആറ്റാങ്കര പള്ളികൾ.
ഓ, അവിടെ കിടന്ന ബസ്.
യൂട്യൂബിലുണ്ട് ഇപ്പൊ ഇതിന്റെയൊക്കെ എല്ലാ റൂട്ടുകളും കൊടുത്ത് ഇട്ടിട്ടുണ്ട്.
ഉം. ഇതാണ് ഇന്ത്യൻ മഹാസമുദ്രം. വെറുതെ സ്വിമ്മിംഗ് പൂള്, വെറുതെ വലിയ സ്വിമ്മിംഗ് പൂള്. വെറുതെ ഉറങ്ങിയ പെട്ടെന്ന് കടൽ കണ്ടിട്ട് പിന്നെ പെട്ടെന്ന് മല കണ്ട്.
മലബാർ സ്വിമ്മിംഗ് പൂൾ.
ഇത് നല്ല മല നോക്കിയാൽ പ്രത്യേക ഷേപ്പ്. ഓക്കെ, ആ മല നോക്ക്, ഒന്ന് വെടിയെടുത്ത് നോക്കിയ മലയുടെ.
കന്യാകുമാരി ഒരു നല്ല സ്ഥലമാണ്.
ആ പിന്നെ
ഇങ്ങനെ വെക്കുമ്പോ നമ്മളെ ഇങ്ങനെ ആക്കിയാ
മയില്
എന്തിനാ
എത്തൂല.
നോക്ക്, മയില്.
നേരെ ഇങ്ങനെ വെച്ചാ എത്തും.
നമുക്ക്
അത് കളയാതെ വെച്ചാലേ തിരിച്ചു തരുമ്പോഴും ചോദിക്കില്ല.
നമുക്ക്
ഇങ്ങോട്ട് കാണിക്കുന്നത്? എങ്ങോട്ടാ സംഭവം? ബീച്ച് ഇത് സ്ട്രൈറ്റ് അല്ലേ പോണ്ടേ എങ്ങനെയാണെങ്കി?
അല്ല, ഓരോ മാറ്റങ്ങളാ മനസ്സിലെത്തുള്ളൂ.
ഏഹ്, കാരണം ഇതിപ്പോ കുത്തിപ്പൊളിച്ച് അന്ന് നല്ലോണം കിടന്ന് ഇപ്പൊ കുത്തിപ്പൊളിച്ചിട്ടേക്കുന്നു.
ഉം.
എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും?
വലത്തോട്ട്.
വലത്തോട്ട് നോക്കും, ഇടത്തോട്ട് സ്ഥലമില്ല.
ഇത് തീർവോ? അത് തീർത്തില്ല.
കൂടെ പോയത് ഇടയ്ക്ക് ഇരുന്നാ മതി, കണ്ടാ മതി.
ഇരുട്ടട്ടെ, ഇവിടെ നിർത്തില്ല അല്ലേ? ഒന്ന് കറങ്ങാൻ മുന്നൂറ്. ആ
കൂടെ കിടക്കുന്നേ.
പിന്നെ വെള്ളത്തിലാണ്.
Coffee, coffee.
എന്ത് ഞങ്ങൾ ഇങ്ങോട്ട് വരാത്തെ? റൈഹാൻ വേണ്ട വേണ്ടെന്ന് പറഞ്ഞിട്ടാന്ന് തോന്നുന്നു വരാത്തത്. അതാടാ
വേണം.
റൈഹാനെ താങ്കളെ എന്നെ തേടി വരുത്. ഇപ്പൊ കണ്ടിപ്പാ താങ്കളെ.
നിറയെ പേരുണ്ട് ചേട്ടാ.
ആ ഇല്ല,
ഉമ്മച്ചിക്ക് അങ്ങോട്ട് ഇറങ്ങുന്നില്ലേ?
വാങ്ങിക്കണേ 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 വാങ്ങിക്കണേ. ഉം
ഉമ്മച്ചിയുടെ മാത്രം അറിയാൻ ഞാൻ ഇവിടെ
ദേ, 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 പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, ഞാൻ പിടിക്കത്തില്ല.
അവർക്ക് അവൾക്കിടെ വെള്ളം കിട്ടുന്നില്ല.
അതാ പറ്റത്തില്ല, അവിടെ നിന്നാ മതി.
ആ മേടിച്ചില്ലേ? ഏ
തന്നെ എവിടെയും പോ.
ഇഷ്ടമില്ല. ഏ
അമ്മോ.
കൈ വിട്ടിട്ട് നിൽക്കാനൊന്നും പറ്റത്തില്ല. ആ ഇങ്ങോട്ട് വാ.
ആദ്യം വെള്ളം കവിഞ്ഞിട്ട് വെള്ളം
എങ്ങനെ?
ആ വാ.
ആ ഇവാ ഇപ്പഴാ.
സാധനം വെച്ചിട്ട് ടിക്കറ്റും വെക്കും. ടിക്കറ്റ് വെക്കും, എല്ലാം ടിക്കറ്റ് വെക്കും. ഇപ്പൊ ഇതവരൊന്ന് തുടങ്ങി നോക്കുക, ഇവിടെ എന്തേലും ആവുമോന്നറിയാൻ. ഈ പറന്നു പോകുന്ന കണക്ക് അവളാന്നങ്ങ് വണ്ടി വിടുന്ന കണക്ക് ഇരിക്കുന്നുണ്ട്. കണ്ടേ, അവളാണ് അത് വിടുന്നതെന്ന രീതിയിൽ അവൾ ഇരിക്കുന്നത്.
ഏ വണ്ണായി പോയിന്റ് ത്രീ കിലോമീറ്റർ
മറ്റേതാ വേലയിൽ.
നമ്മളെ നാട്ടിൽ ചെല്ലുമ്പോ മഴ
മുന്നൂറ് മീറ്റർ അല്ലേ?
one point three kilometre.
ഭയങ്കര ആളല്ലേ അത്.
ആത്മാ കിംസി പോന്ന കിംസ് കിംസി ആ
മീൻസില്ല എന്തിനാ?
ഇതൊക്കെ ഒരുപാടായല്ലേ?
ഏ
ആണാ.
ഇത് ചൂടുവെള്ളം.
ചൂടുവെള്ളമാ.